ജന്മനക്ഷത്രങ്ങളുടെ പൊതു സ്വഭാവങ്ങൾ, ഓരോ നക്ഷത്രത്തിലും ജനിച്ചാലുള്ള പ്രത്യേകതകൾ, ഓരോ നക്ഷത്രത്തിനും അശുഭങ്ങളായ നക്ഷത്രങ്ങൾ, ദോഷശാന്തിക്കും ഐശ്വര്യത്തിനുമായി അനുഷ്ഠിക്കേണ്ട കാര്യങ്ങൾ, അനുകൂല നിറങ്ങൾ തുടങ്ങിയവയാണ് ഈ അധ്യായത്തിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഓരോ നക്ഷത്രത്തിനും പ്രതികൂലമായ നക്ഷത്രങ്ങളിൽ ശുഭകർമ്മങ്ങൾ ഒഴിവാക്കേണ്ടതാണ്. ആ നക്ഷത്രത്തിൽപ്പെട്ടവരുമായി കൂട്ടുപ്രവർത്തനങ്ങൾ, അവരെ കണി കാണൽ, അവർക്ക് വേണ്ടി ജാമ്യം നിൽക്കുക തുടങ്ങിയ കാര്യങ്ങൾ ഒഴിവാക്കണം. ഓരോ നക്ഷത്രത്തിൻ്റെയും ദേവതയെ നിത്യം ഭജിക്കുന്നതും ഉത്തമമാണ്. ദശകാല വ്യത്യാസങ്ങൾ പരിഗണിക്കാതെ ജീവിതകാലം മുഴുവനും നക്ഷത്രദേവതയെ ഭജിക്കാം. അതിനുള്ള മന്ത്രങ്ങളും ഇവിടെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. നക്ഷത്രമൃഗം, പക്ഷി, വൃക്ഷം, ഗണം, ഭൂതം തുടങ്ങിയവയും പ്രത്യേകം കൊടുത്തിട്ടുണ്ട്. ഓരോ നക്ഷത്രജാതരും അവരവരുടെ മൃഗത്തെയും പക്ഷിയെയും ഉപദ്രവിക്കുകയോ കൊല്ലുകയോ ചെയ്യാൻ പാടില്ല. അവയെ പരിരക്ഷിക്കുവാൻ കഴിയുമെങ്കിൽ അത് ആയുർവർദ്ധനകരവുമാണ്. നക്ഷത്രവൃക്ഷത്തെ നട്ടുവളർത്തുന്നതും ഐശ്വര്യപ്രദമാണ്. എല്ലാ കൂട്ടുകാരെയും തത്വമസി ജ്യോതിഷത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അനിഴം നക്ഷത്രത്തിൽ ജനിക്കുന്നവർ അപ്രത്യക്ഷിതങ്ങളായ പലവിധ പരിവർത്തനങ്ങളോടും മല്ലിട്ട് ജീവിക്കുന്നവരായിരിക്കും. ശരിയായ അച്ചടക്കത്തോടുകൂടി ഏത് കാര്യവും ശരിയായി കൈകാര്യം ചെയ്യുവാനുള്ള നയവും സാമർഥ്യവും ഈ നാളുകാരിൽ കാണപ്പെടും. എന്നാൽ വിഷാദാത്മകമായ ഒരു പ്രകൃതം ഇവരെ സദാ വലയം ചെയ്തുകൊണ്ടിരിക്കും. അതിന് കാരണമായിട്ടുള്ളത് ജീവിതത്തിൽ ഇവരെ നേരിടുന്ന പ്രശ്നങ്ങളുടെ എണ്ണം ഒട്ടും കുറഞ്ഞ തോതിൽ ഉള്ളവ അല്ലാത്തത് തന്നെ. ചുരുക്കി പറഞ്ഞാൽ ഇവർക്ക് മനസ്വസ്ഥത വളരെ കുറവായിരിക്കും. എന്തെങ്കിലും നിസ്സാരമായ ഒരു കാര്യം ഇവർക്ക് വന്നു കൂടിയെന്നിരിക്കട്ടെ, അത് ആവർത്തിച്ച് ആവർത്തിച്ച് ചിന്തിക്കുകയും സംസാരിക്കുകയും ഇവർ ചെയ്തുകൊണ്ടിരിക്കും. കാര്യങ്ങൾ ഇത്തരത്തിലാണെങ്കിലും ഇവർ വലിയ വൈരാഗ്യബുദ്ധികളും സന്ദർഭം കിട്ടുമ്പോൾ ആരോടും പ്രതികാരം ചെയ്ത് തൃപ്തിയടയുന്നവരുമായിരിക്കും. അതുപോലെ തന്നെ ഏർപ്പെടുന്ന ഏത് കാര്യത്തിനു വേണ്ടിയും ഉറ്റു ശ്രമിക്കുവാനും എത്ര വേണമെങ്കിലും ബുദ്ധിമുട്ടുവാനും ഇവർക്ക് യാതൊരു മടിയുമുണ്ടായിരിക്കുകയില്ല. ഇവരുടെ പരിശ്രമത്തിൻ്റെ പോക്ക് ഇത്തരത്തിലാണെങ്കിലും അതിൻ്റെ സുഖകരമായ പര്യവസാനത്തിനോ അനുഭവത്തിനോ തടസ്സമായി എന്തെങ്കിലും ഒരു പ്രതിബന്ധമോ കുഴപ്പമോ അപ്പോഴുണ്ടാകുകയും സാധാരണമായിരിക്കും. അതുകൊണ്ട് ഏതാണ്ട് അനുഭവദോഷികളെന്ന പേരിന് ഇവർ കൂടെ കൂടെ പാത്രീഭവിക്കാറുണ്ട്. എന്നാൽ ഇവർ ഒരു കാര്യത്തിലും ഒരിക്കലും പിന്തിരിയുന്നവരല്ല. ചുരുക്കി പറഞ്ഞാൽ അതിയായ പ്രയത്നവും അപൂർവമായി മാത്രമുള്ള ഫലപ്രാപ്തിയുമായിരിക്കും അനിഴം നാളുകാർക്കുള്ള അനുഭവം.
ഔദ്യോഗിക വൃത്തിയിലും ബിസിനസ്സുകളിലും ഇവർക്ക് വളരെയധികം ശോഭിക്കാം. അധികാരികളുടെ പ്രീതിക്കും മതിപ്പിനും അനായാസേന പാത്രീഭവിക്കുവാനും ഇവർക്ക് കഴിയും. സഹോദരങ്ങളെ കൊണ്ടോ കുടുംബജനങ്ങളെ കൊണ്ടോ ഇവർക്ക് പറയത്തക്ക പ്രയോജനങ്ങളൊന്നും സിദ്ധിക്കാനിടയില്ലെങ്കിലും ഇവർ ഹൃദയംഗമായ ഈശ്വരഭക്തിയുള്ളവരും എപ്പോഴും ഈശ്വരസ്മരണയുള്ളവരുമായിരിക്കും. ആരോടും ഒരു ദീർഘകാല സൗഹൃദം പുലർത്തുക എന്നതും ഇവർക്ക് കഴിയുന്നില്ല. ഇവരുടെ ജീവിതം തന്നെ മിക്കവാറും നിസ്സഹായവും തികച്ചും സ്വതന്ത്രവുമായിരിക്കും. ആവേശം നിറഞ്ഞ തീക്ഷ്ണ സ്വഭാവം, അതോടൊപ്പം ശുദ്ധഗതിയും ഇവരിൽ കാണാവുന്ന പ്രത്യേകതകളാണ്. വാദപ്രതിവാദങ്ങളിലും അനാവശ്യമായ മത്സരങ്ങളിലും പങ്കെടുക്കുക, ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കുക, അപകടകരമായ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുക എന്നിവയിൽ നിന്നെല്ലാം ഇവർ നിശേഷം ഒഴിഞ്ഞു നിൽക്കേണ്ടതാണ്. കാരണം ഇവയെല്ലാം ഇവർക്ക് ചിലപ്പോൾ അപ്രതീക്ഷിതങ്ങളായ ദോഷഫലങ്ങൾ ഉണ്ടാക്കി തീർക്കാവുന്നതാണ്. എന്തൊക്കെ സംഭവിച്ചാലും ഇവർ ഈശ്വരഭക്തിയും ശുഭാപ്തി വിശ്വാസമുള്ളവരുമാണ്. തികച്ചും ശുദ്ധഗതിക്കാരാണിവർ. പെട്ടെന്നുള്ള തീരുമാനവും ആലോചനാശൂന്യമായ പ്രവൃത്തിയും എന്തും വന്നുകൊള്ളട്ടെ എന്ന പ്രകൃതവും ഇവർക്ക് ചിലപ്പോൾ സാരമായ ജീവിത പരിവർത്തനങ്ങൾക്കിടയാക്കാറുണ്ട്. ഈ നാളുകാർക്ക് പിതാവിനെ കൊണ്ടുള്ള ഗുണം വളരെ വിരളമായി മാത്രമേ ഇരിക്കുകയുള്ളൂ. ചിലപ്പോൾ പിതാവുമായി സാരമായ അഭിപ്രായ ഭിന്നതയിൽ കഴിയുന്നവരും ഇവരിൽ അധികം പേരുമുണ്ടാകും. മാതൃ സൗഭാഗ്യത്തിലും ഇവരത്ര ഭാഗ്യവാന്മാരല്ല. സ്വദേശവും സ്വന്തം ഭവനവും വിട്ട് അന്യദേശ സഞ്ചാരത്തിനും താമസത്തിനുമാണ് ഇവരിലധികം പേർക്കും ഇടയാകുന്നത്. ഇവരുടെ ദാമ്പത്യ ജീവിതം മിക്കവാറും തൃപ്തകരമായിരിക്കും. മനസ്സിനിണങ്ങിയതും സ്വഭാവ ഗുണമുള്ളതുമായ ഭാര്യമാരായിരിക്കും ഈ നാളുകാരുടെ പത്നീപദം അലങ്കരിക്കുന്നത്. സന്താനങ്ങളെ കൊണ്ടും ഇവർക്ക് നല്ല അനുഭവത്തിനിടയുണ്ട്. അനിഴം നാളുകാർ ആരോഗ്യത്തിൽ മിക്കവാറും അനുഗ്രഹീതരായിരിക്കും. ശ്വാസകോശ സംബന്ധമായ അസ്വസ്ഥതകളും ദന്തരോഗവും കൂടെ കൂടെയുള്ള ജലദോഷവും ഇവരെ വിട്ടുമാറാതെ ഉപദ്രവിക്കുവാനിടയാകും. എന്നിരുന്നാലും സ്വന്തം ആരോഗ്യ സംരക്ഷണത്തിൽ യാതൊരു പരിഗണനയും ഇവർക്കുണ്ടായിരിക്കുന്നതല്ല. ആരോഗ്യപരമായി ദിനചര്യകൾ പുലർത്തുന്നതിലും ഇവർ അത്ര തന്നെ ശ്രദ്ധ വയ്ക്കുന്നവരല്ല. അതുകൊണ്ട് പഥ്യമനുസരിച്ച് ഏതെങ്കിലും ഔഷധം സേവിക്കുന്നത് ഇവർക്ക് വളരെ പ്രയാസമുള്ള കാര്യമായിരിക്കും. 17 വയസ്സ് മുതൽ തന്നെ ഈ നാളുകാർ മിക്കവാറും സ്വതന്ത്രരും സ്വന്തം കാര്യം നോക്കുന്നതിൽ തൽപരന്മാരുമായി തീരും. 17-നും 48-നുമിടയ്ക്ക് പലവിധ ജീവിത പരിവർത്തനങ്ങളും ഇവർക്ക് നേരിടുന്നതാണ്. ഗുണദോഷ സമ്മിശ്രമായ ഈ കാലഘട്ടത്തിനകം ഉത്കർഷത അപകർഷങ്ങളും ജയപരാജയങ്ങളും ഇവർക്ക് മാറി മാറി ഉണ്ടായിക്കൊണ്ടിരിക്കും. 48 വയസ്സിന് ശേഷമേ സ്വന്തവും ശാശ്വതവുമായ ഒരു ജീവിതം ഇവർക്ക് അഭിവൃദ്ധിയിൽ വരികയുള്ളൂ.
ഈ നാളിൽ ജനിക്കുന്ന സ്ത്രീകൾ പൊതുവെ സ്വഭാവശുദ്ധിയുള്ളവരായിരിക്കും. അഹങ്കാരികളായിരിക്കുകയില്ല. പ്രസന്നമായ മുഖഭാവം ഇവരുടെ സവിശേഷതയായിരിക്കും. ആഡംബരത്തിലും അത്ര തന്നെ ഭ്രമമുള്ളവരായിരിക്കുകയില്ല. ഗുരുഭക്തിയും ഭർത്തൃശക്തിയും ഇവരെ വേണ്ടത്ര അനുഗ്രഹിക്കുന്നു. കുലത്തിന്റെ അന്തസ്സും അഭിമാനവും പുലർത്തിയും ബന്ധുപ്രീതി കൈവരുത്തിയും ഇവർ മാതൃകാപരമായ ജീവിതം പടുത്തുയർത്തുന്നവരായിരിക്കും. വിവാഹത്തിനും യാത്രയ്ക്കും പുതിയ വാഹനങ്ങൾ ഇറക്കുന്നതിനും മറ്റെല്ലാ ശുഭകർമ്മങ്ങൾക്കും ഈ നാൾ നല്ലതാണ്. ജനിക്കുന്നത് ശനിദിശയിൽ. തുടർന്ന് ബുധൻ, കേതു, ശുക്രൻ, സൂര്യൻ, ചന്ദ്രൻ, ചൊവ്വ, രാഹു ഈ ക്രമത്തിൽ ദശാകാലങ്ങൾ. പ്രതികൂല നക്ഷത്രങ്ങൾ: മൂലം, ഉത്രാടം, അവിട്ടം, മകയിരം രണ്ടാം പകുതി, തിരുവാതിര, പുണർതം ആദ്യ 3 പാദങ്ങൾ എന്നിവ ഇവർക്ക് പ്രതികൂലമാണ്. അനുഷ്ഠിക്കേണ്ട കാര്യങ്ങൾ: കേതു, സൂര്യൻ, ചൊവ്വ എന്നീ ദശകളിൽ ഇവ വൃതിപ്രകാരമുള്ള ദോഷപരിഹാര കർമ്മങ്ങൾ അനുഷ്ഠിക്കേണ്ടതാണ്. അനിഴം, ഉത്രട്ടാതി, പൂയം എന്നീ നക്ഷത്രങ്ങൾ ക്ഷേത്രദർശനത്തിനും പൂജാരി കാര്യങ്ങൾക്കും ഉത്തമം. ശനി പ്രീതികരങ്ങളായ കർമ്മങ്ങൾ അനുഷ്ഠിക്കുക. ശാസ്ത്ര ക്ഷേത്ര ദർശനവും ശിവക്ഷേത്ര ദർശനവും നടത്തുക എന്നിവ അനിഴം നക്ഷത്രക്കാർ മുടങ്ങാതെ ചെയ്യേണ്ടതാണ്. ശനിയാഴ്ചയും അനിഴം നക്ഷത്രവും ചേർന്ന് വരുന്ന ദിവസം ശനീശ്വര പൂജ നടത്തുന്നതും ഉത്തമമാണ്. രാശാധിപനായ ചൊവ്വയെ പ്രീതിപ്പെടുത്തുന്ന കർമ്മങ്ങളും ഇവർ അനുഷ്ഠിക്കുന്നത് നന്നായിരിക്കും. ജാതകത്തിലെ ചൊവ്വ ഓജരാഷ്ട്രീസ്ഥിതനായാൽ സുബ്രഹ്മണ്യനെയും യുഗ്മ രാശിസ്ഥിതനായാൽ ഭദ്രകാളിയെയും പതിവായി ഭജിക്കുക. കറുപ്പ്, കടും നീല, ചുവപ്പ് എന്നീ നിറങ്ങൾ ഇവർക്ക് അനുകൂലമാണ്. നക്ഷത്രമൃഗം മാൻ, വൃക്ഷം ഇലഞ്ഞി, ഗണം ദേവം, യോനി സ്ത്രീ, പക്ഷി കാക്ക, ഭൂതം അഗ്നി.